Kurissi Vision എന്ന എൻ്റെ യൂട്യൂബ് വീഡിയോ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ മാക്സിമം ഷെയർ ചെയ്യുക. ഇന്നത്തെ വിഷയമെന്ന് പറയുന്നത്, ലഗ്നത്തിൽ സൂര്യൻ നിന്നു കഴിഞ്ഞാൽ കാഴ്ചശക്തി നഷ്ടപ്പെടുമോ അല്ലെങ്കിൽ കണ്ണിന് വൈകല്യം ഉണ്ടാവുമോ എന്നുള്ളതിനെപ്പറ്റി ആദ്യം പറയാം. ഞാൻ മുമ്പ് സൂര്യനെ പറ്റിയുള്ള ഒരു വീഡിയോ ചെയ്തപ്പോൾ ഗവൺമെൻറ് ജോലിയുടെ കാരകത്വം എന്നൊക്കെ പറഞ്ഞൊരു വീഡിയോ ചെയ്ത സമയത്ത് ഒന്ന് രണ്ട് പേര് അതിൽ കമൻ്റ് ഇട്ടിരുന്നു. കാരണം പ്രമാണത്തിൽ അങ്ങനല്ല പറയുന്നത്, ഇങ്ങനെയാണ് പറയുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ പ്രമാണത്തിൽ പറയുന്ന കാര്യങ്ങൾ ശരിയാണോ, എല്ലാം മുഖവിലയ്ക്ക് എടുക്കാവുന്നതാണോ എന്ന് നമുക്കൊന്ന് പരിശോധിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ സൂര്യൻ്റെ കാര്യം പറയുന്നത്. കാരണം ഹോരാശാസ്ത്രം എന്ന് പറയുന്ന ജ്യോതിഷത്തിൻ്റെ ഒരു പുസ്തകത്തിൽ അതിൽ പ്രമാണമായിട്ട് പറയുന്ന ഒരു കാര്യം, ലഗ്നത്തിൽ സൂര്യൻ നിന്നാൽ ശൂര സ്തബ്ധ വികല നയന എന്നാണ് പറയുന്നത്. അപ്പൊ ഇവിടെ ശൂര എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത് പരാക്രമം, അതുപോലെ സാഹസിക പ്രവർത്തനങ്ങൾ, അതായത് ചൊവ്വയുടെ കുറച്ച് കാരകത്വങ്ങൾ സൂര്യനും കൂടെ ഒരുപോലെ വരും. അപ്പൊ ആ ശൂര എന്ന് പറയുന്ന വാക്കിന്റെ അർത്ഥം കറക്റ്റായിട്ട് വന്നിട്ടുണ്ട് അതിൽ, ആ പ്രമാണത്തിൽ പറയുന്നുണ്ട്. പക്ഷെ തൊട്ടടുത്ത് പറയുന്നത് ശൂര സ്തബ്ധ എന്നാണ് പറയുന്നത്. സ്തബ്ധ എന്ന് പറഞ്ഞാൽ എന്താണ്? ഒന്നിനും കൊള്ളാത്തവൻ അല്ലെങ്കിൽ ഒരു കാര്യവും ചെയ്യാത്തവനെന്നാണ് ആ സ്തബ്ധയുടെ അർത്ഥം വരുന്നത്. അപ്പം നേരത്തെ പറഞ്ഞതിന്റെ ശൂരയുടെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ് അതിൽ തന്നെ പറയുന്നത്. ഇനി അത് കഴിഞ്ഞാൽ എന്താണ് വികല നയന എന്നാണ് പറയുന്നത്. അതായത് കണ്ണിന് കാഴ്ചയില്ലാത്തവൻ അല്ലെങ്കിൽ കാഴ്ചയ്ക്ക് വൈകല്യം ഉള്ളവനായിരിക്കും എന്നാണ് പറയുന്നത്. അത് ഒരിക്കലും അങ്ങനെ ഉണ്ടാവില്ല. കാരണം ലഗ്നത്തിൽ സൂര്യൻ നിന്നാൽ മാത്രം ഒരാളുടെ കാഴ്ച പോവില്ല. എത്രയോ പേർക്ക് ലഗ്നത്തിൽ സൂര്യൻ നിന്നിട്ടുണ്ട്, അവർക്കൊന്നും ഒരു കുഴപ്പമില്ല. അതുപോലെ തന്നെ തുലാൻ രാശിയിൽ സൂര്യൻ നിന്നാൽ അതിൽ പറഞ്ഞിരിക്കുന്നത് മദ്യവ്യാപാരിയാകുമെന്നാണ്. തുലാൻ രാശിയിൽ എത്രയോ പേർക്ക് സൂര്യൻ നിൽക്കുന്നുണ്ട്, അവരൊന്നും മദ്യവ്യാപാരമൊന്നും നടത്തുന്നവരൊന്നുമല്ല. അപ്പൊ ഈ പ്രമാണത്തിൽ പറയുന്നത് അതേപടി നമ്മൾ സ്വീകരിച്ചു കഴിഞ്ഞാൽ അതിൽ തെറ്റുണ്ടാവും. അല്ലെങ്കിൽ ആ പ്രമാണത്തിൽ കറക്റ്റായിട്ട് പറയുക, ലഗ്നത്തിൽ സൂര്യൻ നിൽക്കുന്നു, അതിന് മറ്റ് പാപബന്ധങ്ങൾ വരുന്നു, ശുഭബന്ധങ്ങളൊന്നും വരാതിരിക്കുന്നു. അങ്ങനാണെങ്കിൽ ഈ പറയുന്ന കാര്യങ്ങൾ ചിലപ്പോൾ സത്യമാകാം. ലഗ്നത്തിൽ സൂര്യൻ നിന്നാൽ അങ്ങനെ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ കാഴ്ചശക്തിക്ക് കുറവ് വരാനുള്ള സാധ്യത ഉണ്ട്. അതുകൊണ്ട് നമ്മൾ പ്രമാണങ്ങളെ അങ്ങനെ അതിഭയങ്കരമായിട്ട് വിശ്വസിക്കേണ്ട കാര്യമില്ല. കാരണം പണ്ടത്തെ ആൾക്കാർ എഴുതി വെച്ചിരിക്കുന്നത് കൊണ്ട് അതെല്ലാം ശരിയാവണമെന്നില്ല. ഈ പുതിയ ആൾക്കാർ, നമ്മളെപ്പോലുള്ള ആൾക്കാർക്കൊന്നും ബുദ്ധിയില്ല എന്നും ധരിക്കേണ്ട കാര്യമില്ല. അതൊരു കാര്യം. ഇനി ഒരു കേൾവിക്കുറവുള്ള ഒരു ഗ്രഹനില, അത് പ്രമാണത്തിൽ ഹോരാശാസ്ത്രത്തിൽ തന്നെ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അത് കറക്റ്റായിട്ട് വരുന്നുമുണ്ട്. അതുകൊണ്ട് ആ ഒരു അനുഭവ ഗ്രഹനില ഞാനിവിടെ പരിചയപ്പെടുത്തുകയാണ്. മീനം ലഗ്നമാണ്. ആ ഹോരാശാസ്ത്രത്തിൽ പറഞ്ഞിരിക്കുന്നത് ലഗ്നത്തിന്റെ 3, 5, 9, 11 ഭാവങ്ങളിൽ പാവഗ്രഹങ്ങൾ നിൽക്കുകയും അതിന് ശുഭബന്ധം ഇല്ലാതിരിക്കുകയും ചെയ്താൽ കേൾവിക്കുറവ് സംഭവിക്കാം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അത് കറക്റ്റായിട്ട് ഞാൻ നോക്കിയ ഒരു ഗ്രഹനില ആയതുകൊണ്ടാണ് ഞാൻ ഇത്രയും പറയുന്നത്. അത് കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇവിടെ മീനം ലഗ്നമാണ്. 3, 5, 11 ഈ സ്ഥാനങ്ങൾ ആണ് പറഞ്ഞിട്ടുള്ളത്. 3, 5, 9 ഈ ഭാവമുണ്ട്, ഒൻപതാം ഭാവം കൂടിയുണ്ട്. അപ്പൊ ഇവിടെ മൂന്നാം ഭാവം എന്ന് പറഞ്ഞാൽ എന്താണ്? കേൾവിയുടെ ഭാവമാണ്, അല്ലെങ്കിൽ ചെവിയുടെ ഭാവം എന്ന് പറയും. അപ്പം മൂന്നാം ഭാവം കൊണ്ട് വലത്തെ ചെവി, അതുപോലെ 11-ാം ഭാവം കൊണ്ട് ഇടത്തെ ചെവി, ഇതൊക്കെയാണ് ഇതിൽ പറഞ്ഞിരിക്കുന്നത്, പ്രമാണത്തിൽ പറഞ്ഞിരിക്കുന്നത്. അത് കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. കാരണം മൂന്നാം ഭാവത്തിന് ശനിബന്ധം, അതുപോലെ 3, 5, 9 പറയുന്നുണ്ട്. ഒൻപതാം ഭാവത്തിലാണ് ശനി നിൽക്കുന്നത്. ശനി നിന്നുകൊണ്ട് നേരെ മൂന്നാം ഭാവത്തിലേക്ക് ദൃഷ്ടി ചെയ്യുന്നു. അതുപോലെ 11-ാം ഭാവം ആ പ്രമാണത്തിൽ പറയുന്നുണ്ട്. 11-ാം ഭാവത്തിലേക്കും ശനിയുടെ ദൃഷ്ടിയുണ്ട്, ചൊവ്വയുടെയും ദൃഷ്ടിയുണ്ട് 11-ാം ഭാവത്തിലേക്ക്. അതുപോലെ 5-ൽ സൂര്യൻ നിൽക്കുന്നു. സൂര്യൻ എന്ന് പറഞ്ഞാൽ എന്താണ്? പാപഗ്രഹങ്ങളുടെ കൂടെ നിന്നാൽ പാപഗ്രഹം, ഇത് ഒറ്റയ്ക്കാണ് നിൽക്കുന്നത്. അതുകൊണ്ട് ഒരു പാവനായിട്ട് തന്നെ നമുക്ക് കണക്കൂട്ടാം. ആ അഞ്ചാം ഭാവത്തിലും സൂര്യനുണ്ട്. ഈ പറഞ്ഞിരിക്കുന്ന 3, 5, 9, 11 സ്ഥാനങ്ങളിലെല്ലാം ഈ പാവ ബന്ധം വന്നു. അതുകൊണ്ടാണ് ഈ ഗ്രഹനിലയിൽ ഇങ്ങനൊരു കാര്യം വന്നത്. ഈ വ്യക്തി കേൾവിക്കുറവുള്ള വ്യക്തിയാണ് എന്ന് നമുക്ക് അത് വ്യക്തിപരമായിട്ട് തന്നെ നമുക്കറിയാവുന്ന ഒരാളായതുകൊണ്ട് ആ ഒരു കാര്യം കറക്റ്റാണ്. കാരണം പ്രമാണത്തിനെ ഈ കാര്യത്തിൽ നമുക്ക് വിശ്വസിക്കാം. ഇങ്ങനെയുള്ള കാര്യങ്ങൾ നോക്കി വേണം നമ്മൾ പ്രമാണത്തെ നിശ്ചയിക്കാനായിട്ട്. നമ്മുടെ അനുഭവത്തിൽ വരുന്ന കാര്യങ്ങൾ എടുക്കുക, ബാക്കിയുള്ളവയെ നമ്മൾ തള്ളിക്കളയുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അടുത്തതായിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും നമസ്കാരം.